Hi, welcome back. അപ്പോൾ ഞാനും പാത്തു അനിയത്തിയും കൂടെ ഇന്നൊന്ന് പുറത്തോട്ട് പോവാണ് കേട്ടോ. അവളെ കുറേ കാലത്തിന് ശേഷം ബൈക്കിൽ കൊണ്ടുപോകുന്ന ആ സന്തോഷമാണ് കേട്ടോ കാണുന്നത്. അനിയത്തി ഉണ്ടായതുകൊണ്ട് അനിയത്തിയുടെ കൂടെ ഇരുത്തിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. പാത്തുവിൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ വെട്ടാനുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് നമുക്ക് ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് കഫേയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, അക്ഷയയിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനതാ പാത്തുവിനെ ഈ മേശയിൽ ഇരുത്തിയപ്പോൾ എട്ടിൻ്റെ പണിയാണ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഒന്ന് എടുത്തിടുക, രണ്ടാമത് എടുത്തിടുക, അങ്ങനെയായിട്ട് താഴോട്ട് എടുത്തിടാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ പതുക്കെ അവൾ അവിടെ നിന്ന് എടുത്തിട്ട് സ്കൂട്ടാവായിരുന്നു കേട്ടോ. കാരണം അവിടെ ഉള്ളവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു അവൾ ഓരോന്നും എടുത്തിടുന്നത് കണ്ടിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതാ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫാൻസി ഷോപ്പിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പാത്തു ആണെങ്കിലും അതിനകത്തോട്ട് കയറിയപ്പോൾ വേറെ ഏതോ ലോകത്തേക്ക് ചെന്ന പോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ അവൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം മുകളിൽ ഫുള്ള് ഡോൾസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവളാകെ അന്തം വിട്ടിട്ട് അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴാണല്ലോ ഞാൻ അവളെങ്ങനെയൊക്കെ പുറത്തോട്ട് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അവൾക്ക് ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പുതുതായിട്ട് കണ്ടതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആ കാണുന്നത്. അവൾ അത് ഇതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
മേടിച്ചു മേടിച്ചു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫാമിലിയിലോട്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് നമുക്ക് 2-3 സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒന്ന് പാത്തുവിനുള്ള ഓണത്തിനുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. പാത്തു ആണെങ്കിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ അനിയത്തീനെ ഇട്ടിട്ട് ഓടിക്കുന്നുണ്ട്. അവൾക്ക് ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് നടന്നപ്പോൾ അനിയത്തി അവളെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുണ്ടായിരുന്നത്, ഞാനിവിടുന്ന് ഉമ്മാക്കൊരു സാരി ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് യൂട്യൂബ് മണി കിട്ടിയപ്പോൾ ഞാൻ ഉമ്മാക്കൊരു സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റായിട്ട്. പക്ഷേ എനിക്കത് വലിയ പിടുത്തമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് നല്ലൊരു സാരി തന്നെ ഉമ്മാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ബ്ലൗസും കാര്യങ്ങളും വാങ്ങിക്കാനായിരുന്നു. പിന്നെ ഒരു ഡ്രസ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
എന്നോട് ഇരുത്തിക്കാണ്ട്
ഞാനിതാ ഉമ്മാൻ്റെ സാരി വെച്ചിട്ട് അവർ ബ്ലൗസ് നോക്കായിരുന്നു കേട്ടോ. പക്ഷെ അതിന് നമുക്ക് ബ്ലൗസ് കിട്ടിയില്ല.
പതുക്കെ പതുക്കെ പതുക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സാരി തന്നെ അങ്ങോട്ട് മാറ്റിയിട്ട് പുതിയൊരു സാരി എടുത്തിട്ട് അതിന് മാച്ചായിട്ടുള്ള ബ്ലൗസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഈ സാരി കേട്ടോ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിനായിരിക്കുമ്പോൾ റെഡ് എന്തായാലും മാച്ചായിട്ടുള്ള ബ്ലൗസ് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ബ്ലൗസ് എടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് നമ്മൾ ഈ സാരി എടുക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതെവിടുന്ന്? വാ പോവാ.
പിന്നെ ഉമ്മാക്ക് ആ സാരിയിലോട്ടൊരു സ്കാർഫ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയത്തി സ്കാർഫ് എടുക്കാൻ പോയപ്പോൾ ഇതാ പാത്തു എന്നിട്ടിട്ട് അവിടെ ഫുള്ള് ഓടിക്കുകയായിരുന്നു കേട്ടോ.
റിൻസിയോടെ റിൻസിയുടെ അടുത്ത് പോയോക്ക്.
അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് പാത്തുവിന് ഡ്രസ്സ് എടുക്കാനായിരുന്നു. പാത്തുവിന് നമുക്ക് ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുക്കണമെന്ന് എന്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ആഗ്രഹമായിരുന്നു നമ്മളിവിടെ നടത്തിയിരുന്നത്.
പാത്തു പാത്തു
പക്ഷേ ഈ ഒരു സാധനത്തിനെ കൊണ്ട് ഡ്രസ്സ് ഇട്ട് നോക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഫുള്ള് കാണാൻ സമ്മതിക്കാനില്ല.
ആളെ പിടിച്ചു കൊടുത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഫുള്ള് എന്നെ അനിയത്തിനിട്ട് ഓടിച്ചിട്ടുണ്ട്.
അത് പോയി നോക്കട്ടെ.
ഒരു ഡ്രസ്സ് ഇട്ട് മറ്റു ഡ്രസ്സ് ഇടാൻ എന്ത് പണിയായിരുന്നു എന്നറിയോ?
ആ പാത്തുന്റെ തിരിഞ്ഞ. ഹായ് ചിരിച്ച. പിന്നെ ബാക്ക് നോക്കട്ടെ.
അങ്ങനെ നമ്മൾ 3-4 ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാത്തു ആണെങ്കിൽ ഇട്ട് നോക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അതിൽ നിന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ എവിടെ പോയാലും പാത്തുവിനൊരു ഹെയർ ആക്സസറി വാങ്ങിക്കൽ എനിക്ക് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞാനിതാ മുടിയിൽ കെട്ടുന്ന റബ്ബറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയായപ്പോഴേക്കും എനിക്ക് നല്ല ഫിഷ് കഴിക്കാനുള്ള ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫിഷ് വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നോട് നമ്മുടെ നാട്ടിലുള്ള 2-3 പേര് പുറത്തുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ നാടൊക്കെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ നമ്മുടെ പകൽ സമയത്തുള്ള കാര്യങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് നമ്മുടെ നൈറ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന്, നൈറ്റ് ടൈമിൽ നമ്മുടെ നാട് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫിഷ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മോനുണ്ട് കൂടെ, മോനാണ് ഈ വീഡിയോ എടുത്തു തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്യാമറ സ്റ്റാൻഡിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നൈറ്റ് വ്യൂ ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ നാടിന്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അത് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാ ചൂടോടെ ഫിഷ് പൊരിച്ചിട്ട് ഫുഡിലോട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ മോനെയും കൂട്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് വാങ്ങിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് അവിടെ ഉള്ളവർക്കൊക്കെ നമ്മൾ ഏകദേശമൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്കും നമുക്ക് വേണ്ടിയിട്ട് നല്ല ഫിഷൊക്കെ അവർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി വാങ്ങിക്കുന്നതാണ്. കുറച്ച് ദൂരം ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ടാണ് സ്ഥിരം വാങ്ങിക്കാറ്.
പിന്നെ തിരൂരുള്ള ആൾക്കാർക്കൊക്കെ ഏകദേശമൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അധികം ആൾക്കാരും അവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും അവിടെ നല്ല ആൾക്കാരുണ്ടാവും. പിന്നെ അവർ മുറിച്ചും തരും കേട്ടോ ഫിഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ കൊടുത്തിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വണ്ടികളിലാണ് കേട്ടോ ഫിഷ് ഉണ്ടാവാറ്. ഫിഷ് മാത്രമല്ല, വെജിറ്റബിൾസ് ഉണ്ടാവാറുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെയിനായിട്ട് ഫിഷിനാണ് ഇവിടെ നിർത്താറുള്ളത്. നമ്മളിത് ആ ഫിഷ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി തിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, കാരണം നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ അങ്ങനെ പെട്ടെന്ന് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സൈഡാക്കിയിട്ട് ഒതുക്കിയിട്ട് തന്നെയാണ് കേട്ടോ വണ്ടി എടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫിഷ് വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമലി ആ ഫിഷ് അവർ വെട്ടി കൊടുക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പോകുന്ന വഴിക്ക് പുളി വിൽക്കുന്ന വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉമ്മ പുളി വാങ്ങിക്കണമെന്ന് പറഞ്ഞത് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.